ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരേണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ഞങ്ങളെ സമാനതകളില്ലാതെ സ്നേഹിക്കുന്ന അനന്തകാരുണ്യവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളൊന്നുമല്ലാതിരിക്കെ ഞങ്ങളെ ഏറ്റെടുത്ത നല്ല ദൈവമേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കൊച്ചു ജീവിതം കൊണ്ട് കർത്താവെ, അങ്ങയെ തകർത്ത, അങ്ങയെ തളർത്തിയ, അങ്ങയെ മുറിപ്പെടുത്തിയ, അങ്ങയെ വേദനിപ്പിച്ച ഒരുപാട് നിമിഷങ്ങളുണ്ട് ദൈവമേ. ഈ നിമിഷം തന്നെ കർത്താവെ, പാപികളായി ഞങ്ങളോട് കരുണ കാണിക്കണമേ പ്രാർത്ഥിക്കുന്നു. ബോധപൂർവം ഞങ്ങളിൽ വന്നുപോയ എല്ലാ തെറ്റുകൾക്കും ആത്മനാ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ, ഞങ്ങളോട് മനസ്സലിയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കൂട്ടായ്മയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനുള്ള എല്ലാ ദൈവജനത്തെയും ദൈവമേ അവിടത്തേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വീണ്ടും അഭിഷേകം നൽകണമേ പ്രാർത്ഥിക്കുന്നു. വീണ്ടും കൃപ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസ തീക്ഷ്ണതയോടെ നിലനിൽക്കുവാൻ കൃപ നൽകണമേ പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിൽ ആഴപ്പെടുവാനുള്ള കൃപ നൽകണമേ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഏറ്റവും ബലഹീനരായ, ഏറ്റവും അയോഗ്യരായ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് പൂർണ്ണമായി ഏറ്റെടുക്കണമേ പ്രാർത്ഥിക്കുന്നു.
നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായി അർപ്പിക്കുന്നു, കാഴ്ചയായി അർപ്പിക്കുന്നു. ദൈവത്തിനായിട്ട് നമ്മളെ സമർപ്പിക്കാം. നമ്മുടെ മനസ്സും മനസ്സിനേറ്റ മുറിവുകളും നമ്മുടെ പ്രശ്നങ്ങളും പ്രശ്നങ്ങളുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരും നമ്മെ തന്നെയും നമ്മുടെ കുടുംബത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാഥാ സമർപ്പിക്കുന്നു എന്ന് പറയാം. ദൈവമേ, ഇതാ എന്നെ സമർപ്പിക്കുന്നു എന്ന് പറയാം. പൂർണ്ണമായിട്ട് അർപ്പിക്കുന്നു എന്ന് പറയാം. ദൈവമേ, കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നു എന്ന് പറയാം. മറന്നുപോകുന്ന എൻ്റെ മനസ്സിൻ്റെ തലങ്ങളിലേക്ക് ദൈവമേ അവിടുത്തെ ശക്തിയും കരുണയും നിറയ്ക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. വലിയ ദൈവാനുഭവം ദൈവമേ അവിടുന്ന് എനിക്ക് നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഈശോയോട് ഇപ്പോൾ ഒന്ന് പറയാമോ? സങ്കടങ്ങളുണ്ടാകാം, നൊമ്പരങ്ങളോ വീഴ്ചകളോ പരാധീനതകളോ പരാജയങ്ങളോ ഒക്കെ പറയാം. ഈശോയെ എന്ന് വിളിച്ചു എന്ന് പറയാമോ? എൻ്റെ ദൈവമേ എന്നൊന്ന് വിളിച്ചു പറയാമോ? ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് കർത്താവ് അരുളിച്ചതു. ദൈവമേ, ഇന്ന് എന്നോട് കരുണ തോന്നണമേ. Praise the Lord. Hallelujah. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.